ഫ്യൂൽ അടിക്കാനാണോ?
അതെ.
എത്ര വേണമെങ്കിലും നിങ്ങൾ ഒരാൾക്ക് ഫ്യൂൽ അടിക്കാം. പക്ഷെ 30 സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ. ഒരാൾക്ക് അടിക്കാൻ പറ്റുള്ളൂ. അത് ആര് വേണമെന്നില്ല, നിങ്ങൾ പരസ്പരം തീരുമാനിക്കണം. തീരുമാനത്തിന് 15 സെക്കൻഡ് സമയം തരും. ഓക്കെ, ആ ടൈം സ്റ്റാർട്ട് ചെയ്തു.
ഞാൻ അടിച്ചോട്ടെ ചേച്ചി?
എനിക്ക് ഡീസലിന് കിട്ടായി നോക്കും കാരണമൊക്കെ ഡീസൽ നല്ലോണം
അല്ല, സംഭവം മനസ്സിലായി. ഞാൻ പുള്ളിയുടെ വീഡിയോസ് കാണാറുള്ളതാണ്. അപ്പൊ എന്തെങ്കിലും ഒരു ഇതുണ്ടാവും, അതേ ചെയ്യണം. ഞാൻ അടിച്ചാൽ ചേച്ചിക്ക് ചിലപ്പോ ഗുണം കിട്ടുമായിരിക്കും. ചേച്ചിയുടെ തീരുമാനം.
അത് കൊള്ളാലോ.
ഞാനടിക്കും.
ടൈം കഴിഞ്ഞു, ടൈം കഴിഞ്ഞു.
ആ, ഇല്ല, കുഴപ്പമില്ല. അടിച്ചു.
എങ്ങനെയാണെന്നുള്ളത്.
ആരാ?
അടിച്ചോ.
ചിലപ്പോഴേ ഗുണമുണ്ടാവുള്ളൂ കേട്ടോ, ഒരു ഉറപ്പൊന്നുമില്ല.
അറിയില്ല, സംഭവമാണ്.
ഏ? ഏ?
എന്താ ചെയ്യാ, പറഞ്ഞ അടിച്ചോട്ടെ, ഫോളോവേഴ്സ് അല്ലേ.
അതെ.
അടിച്ചോട്ടെ? Thank you.
Okay, time start ചെയ്യട്ടെ? സ്റ്റാർട്ട് ചെയ്തു. പെട്ടോ കേട്ടോ, പെട്ടെന്ന്. ചേച്ചി ഒന്ന് വെയിറ്റ് ചെയ്യട്ടോ, ചിലപ്പോൾ ഒരു Twist ഉണ്ടാവാം. ചിലപ്പോൾ അല്ല, എന്തായാലും ഉണ്ടാവുമല്ലോ. 10 സെക്കൻഡായി, 10 സെക്കൻഡായി. പെട്ടെന്ന് അടിച്ചോ, പെട്ടെന്ന് അടിച്ചു. 18ആയി. ആ ടൈം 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 ഫുള്ളായോ
അതെ.
ബ്രോ? 739 രൂപ കടിച്ചിട്ടുണ്ട്. ഇൻസ്റ്റയിലേ ഉബൈദ് എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്രോക്ക് 1000 രൂപ, അല്ലെങ്കിൽ ആ ചേച്ചിക്ക് ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചു കൊടുക്കാം.
ചെയ്യുന്നുണ്ട്.
ഫോളോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, 1000 രൂപ വേണോ ആ ചേച്ചിക്ക് ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചു കൊടുക്കാം?
ആ ചേച്ചിക്ക് ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചു.
ഓക്കെ, ഉറപ്പല്ലേ?
ഉറപ്പാണ്.
ശരി, thank you കേട്ടോ.
ചേച്ചി ഹാപ്പിയാണ്.
അതെ, ഫുൾ ടാങ്ക് അടിച്ചോ. 500 500 ഫുള്ളായോ? 525 രൂപക്ക് ചേച്ചി, 525 രൂപക്ക് ഫുൾ ടാങ്ക് ആയി.
Thanks. 525.
ചേച്ചിക്ക് കുറവുള്ള ഇനി ഞാനൊരു 500 രൂപ പുള്ളിക്കാരത്തേക്ക് കൊടുത്താലാ?
അതെ. ഇപ്പൊ എടുത്തിട്ടോ?
ആ, ഇപ്പൊ എന്റെ ഞാൻ കൊടുക്കാം. ഞാൻ ഉദ്ദേശിച്ച പോലെ പുള്ളിക്കാരത്തേക്ക് കിട്ടില്ല.
നല്ല തീരുമാനം.
ഞാൻ ഓർത്തൊരു 10,500 രൂപ പോലെ കിട്ടുമെന്ന് വിചാരിച്ചു.
ഇല്ല, പക്ഷെ 500 രൂപക്ക് അടിച്ചപ്പോ ഫുള്ളായി. ഒരു 500 രൂപ കൂടി ചെയ്തുതരാന്ന്.
ഞാൻ ചെയ്തുതരാം. 500 രൂപ ചേച്ചിക്ക് അല്ലെങ്കിൽ എന്നെക്കാളും കുറവ് വരണ്ട.
ഏത് മൈൻഡ് ചേച്ചി? ഞാൻ ശരിക്കും ഈ ഒരു Twist പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ആ, അതെ അതെ, സർപ്രൈസ്.
പക്ഷെ ആളിങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. നല്ല മനസ്സ് ബ്രോ, അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഹാപ്പി അല്ലേ
ഓക്കെ, ഹാപ്പിയാണ്.
ബ്രോ? അപ്പൊ okay, thank you കേട്ടോ.
Okay okay, പിന്നെ കാണാം.
ശരി, ഇതാകുമ്പോ എല്ലാവരിലേക്കും ഫ്യൂൽ എത്തുമല്ലോ.
ശരി.
ലൊക്കേഷൻ കമന്റ് ചെയ്തോ, ഫോളോ ചെയ്തേക്കട്ടോ. അടുത്ത ചിലപ്പോൾ നിങ്ങളാവാം.